എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. തൈറോയ്ഡ് രോഗികളെ സംബന്ധിച്ചിട്ട് അവരനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് വെയിറ്റ് കൂടുക എന്നുള്ളത്, അമിതമായി വണ്ണം വയ്ക്കുക എന്നുള്ളത്. ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്കാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് അനുഭവിക്കുന്നത്. കാരണം ഹൈപ്പോ തൈറോയ്ഡ് ആണല്ലോ, അതായത് തൈറോയ്ഡ് കുറവാണ്. ഈ തൈറോയ്ഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? നമ്മുടെ ശരീരത്തിലുള്ള metabolic rate B M R അതുപോലെ തന്നെ കുറയും. അതുകൊണ്ടാണ് ഇവർ ഈ വണ്ണം വെക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ഈ T three T four T S H എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും പേരിലത് നോർമലായിരിക്കും. അപ്പോൾ ടി ത്രീ ടി ഫോർ നോർമലായിട്ടും എന്തുകൊണ്ട് ഞാൻ വണ്ണം വെക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. സോ അതിൻ്റെ ഉത്തരവാണ് വേറൊരു ടെസ്റ്റ്, അതായത് ഫ്രീ ടി ത്രീ എന്ന് പറയുന്നൊരു ടെസ്റ്റാണത്. ഈ ഫ്രീ ടി ത്രീ എന്ന് പറയുന്ന ടെസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിലുള്ള അതായത് ശരീരത്തിലെ കോശങ്ങളിലുള്ള ഫ്രീ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലഭ്യതയാണ് ഈ ഫ്രീ ടി ത്രീ എന്ന് പറയുന്ന ടെസ്റ്റ് നമുക്ക് കാണിച്ചു തരുന്നത്. സോ ഈ കോശങ്ങളിലുള്ള ഫ്രീ ടി ത്രീ അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് കുറയുമ്പോഴാണ് നമ്മുടെ മെറ്റബോളിക് റേറ്റ് കുറഞ്ഞു പോകുന്നത്. Okay, so free T three കുറവാണെങ്കിൽ അതാണ് നിങ്ങളുടെ ഇൻഡിക്കേഷൻ, അതായത് മെറ്റബോളിക് റേറ്റ് കുറവാണ് എന്നുള്ള ഇൻഡിക്കേഷൻ ഈ ഫ്രീ ടി ത്രീ ആണ്. ഫ്രീ ടി ത്രീ ഇപ്പോൾ ഒരു ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ഫ്രീ ടി ത്രീയുടെ റേഞ്ച് എങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ചിന് താഴെ വന്നാലും അത് നമ്മൾ കുറവായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. അതാണ് അതിൻ്റെ ഫങ്ഷണൽ ഒരു റേഞ്ച് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. സോ ഫ്രീ ടി ത്രീ മൂന്നിൽ കൂടുതലുണ്ടാകുമ്പോഴാണ് നമുക്കതിന് ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ കിട്ടുന്നത്. ഈവൻ എക്സസൈസ് ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ തൈറോയ്ഡ് പേഷ്യൻ്റെ കാര്യത്തിൽ ഫ്രീ ടി ത്രീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഫ്രീ ടി ത്രീ ലോ ആണെങ്കിൽ അതാണ് മെയിനായിട്ടുള്ള കാര്യം, മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. സോ ഈ തൈറോയ്ഡ് പേഷ്യൻസിനോട് എല്ലാവരും പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രോബ്ലവും ശരിയാവുന്നു. പക്ഷേ ഈ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ചലഞ്ച്. എത്ര എക്സസൈസ് ചെയ്താലും എത്ര ഡയറ്റ് കൺട്രോൾ ചെയ്താൽ പോലും വെയിറ്റ് കുറയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സോ അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് തൈറോയ്ഡുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ഫ്രീ ടി ത്രീയുടെ അളവ് കൂട്ടുക എന്നുള്ളതാണ്. ഫ്രീ ടി ത്രീയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മെറ്റബോളിക് റേറ്റ് കൂടുകയും അതുവഴി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. സോ ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫ്രീ ടി ത്രീയുടെ ലെവൽസ് കൂട്ടി തൈറോയ്ഡ് രോഗികളെ വെയിറ്റ് ലോസ് ചെയ്യാൻ സഹായിക്കുന്ന ചില നാച്ചുറൽ സപ്ലിമെൻറ്റ്സും ചില നാച്ചുറൽ മെത്തേഡ്സിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഞാനിനി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഈ ഒരു വെയിറ്റ് ലോസിന് സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹേർബാണ് ബെർബറൈൻ എന്ന് പറയുന്നത്. സോ ഈ ബെർബറൈൻ എന്ന് പറയുന്നത് പ്ലാന്റ്സിൽ നിന്നുണ്ടാ പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്ട്രാക്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മരമഞ്ഞളിൽ നിന്നാണ് ഈ ബെർബറൈൻ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു ബെർബറൈൻ്റെ ഒരു ഹെൽപ്പ് എങ്ങനെയാണ് ഈ ബെർബറൈൻ ഹെൽപ്പ് ചെയ്യുന്നത്? ബെർബറൈൻ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഫിനോമിന കുറയ്ക്കാൻ സഹായിക്കും. ഓക്കെ, സോ ഇൻസുലിൻ റെസിസ്റ്റൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രമേഹ രോഗികൾ, പി സി ഒ ഡി ഉള്ള ആൾക്കാർ, ഇവർ ഇവരുടെയൊക്കെ മെയിൻ ആയിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടിപ്പോകുന്നു. ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഫാറ്റ് സ്റ്റോറേജും അതിനനുസരിച്ച് കൂടും. സോ ഈ ഒരു ബെർബറൈൻ ഇൻസുലിൻ റെസിസ്റ്റൻസിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നൊരു മോളിക്യൂളാണ്.
ഈ മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന ഒരു ഡ്രഗ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ മെറ്റ്ഫോമിൻ എന്താ ചെയ്യുന്നത്? ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുകയാണ്. ബെർബറൈൻ ഒരു നാച്ചുറൽ മെറ്റ്ഫോമിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർക്ക് തൈറോയ്ഡ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ബെർബറൈൻ യൂസ് ചെയ്യുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നത് വഴി തൈറോയ്ഡ് രോഗികൾക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നാച്ചുറൽ മെഡിസിനാണ്. സോ നമ്മളിതൊരു സപ്ലിമെൻറ്റ് ഫോമിലാണ് നിങ്ങളത് കഴിക്കുന്നതെങ്കിൽ മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് എം ജി ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. Five hundred M G supplement ഫോമിൽ നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ശരീരത്തിൽ ലഭിക്കുന്നത്. ഇനി അടുത്തൊരു നാച്ചുറൽ മോളിക്യൂളാണ് omega three fatty acids. Omega three fatty ആസിഡ്സിനെ കുറിച്ച് ഇതിനു മുമ്പുള്ള തൈറോയ്ഡ് വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. തൈറോയ്ഡ് ആൻറ്റിബോഡീസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ മോളിക്യൂളാണ് omega three fatty acids. So ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് ബേണിങ്ങിനാണ് ഒമേഗ ത്രീ യൂസ്ഫുൾ ആവുന്നത്. അത് ശരീരത്തിലുള്ള ഫാറ്റ് ബേൺ ചെയ്യാൻ ഒമേഗ ത്രീ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ വേറൊരു പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ലീൻ മസിൽ മാസ് കൂട്ടാനും omega three fatty acids ഹെൽപ്ഫുള്ളാണ്. So lean muscle mass കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റ് ബേണിങ് അല്ലെങ്കിൽ ഫാറ്റ് കൂടുതൽ ബേൺ ചെയ്ത് കളയാനുള്ളൊരു കപ്പാസിറ്റി കൂടുതലായിട്ട് ലഭിക്കും. Okay, so omega three fatty acids നല്ലൊരു വെയിറ്റ് ലോസ് സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി എക്സസൈസ് ജിമ്മിൽ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എക്സസൈസ് ചെയ്ത് ജിമ്മിൽ പോയി വെയിറ്റ് കുറയുന്നില്ലെങ്കിലും കുറയുന്നില്ല എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയുള്ളവർ കൺസിഡർ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു സപ്ലിമെൻ്റ് ആണ് omega three fatty acids. So omega three fatty acids add ചെയ്യുന്ന വഴി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സോ ഇവിടെ ഒരു ക്ലിനിക്കൽ ഡോസ് എന്ന് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ ഒരു ക്ലിനിക്കൽ ഡോസ് യൂസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് മില്ലിഗ്രാം, അതായത് വൺ ഗ്രാമെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റി നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു നാച്ചുറൽ മെഡിസിനാണ് സലേഷ്യ റെറ്റിക്കുലേറ്റ, ഏകനായകെന്ന് നമ്മൾ മലയാളത്തിൽ പറയും. പ്രമേഹ രോഗികൾ പ്രത്യേകിച്ച് ആയുർവേദത്തിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ് ഈ ഏകനായകം. ഏകനായകവും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്ന വഴി വെയിറ്റ് ലോസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും, തൈറോയ്ഡ് കൺട്രോളിൽ കൊണ്ടുവരാനും സാധിക്കും. സോ ഈ രണ്ട് ഹെർബ്സ്, സലേഷ്യ ഏകനായകവും അതുപോലെ തന്നെ ബെർബറൈനും അതിൻ്റെ കൂടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുമാണ് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള മൂന്ന് മെഡിസിൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു ടെസ്റ്റിനെ കുറിച്ചാണ്. അതായത് ഈ തൈറോയ്ഡ് രോഗികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ടി ത്രീ കൂട്ടണമല്ലോ, എങ്കിലല്ലേ ഈ ഒരു മെറ്റബോളിക് റേറ്റ് നമുക്ക് കൂട്ടാൻ സാധിക്കുള്ളൂ. ഈ ഫ്രീ ടി ത്രീ, അതായത് ഈ ഫ്രീ ടി ത്രീ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ശരീ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്ന് ടി ഫോർ എന്ന് പറയുന്ന hormone, T three T four എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷേ ഈ ടി ഫോർ ടി ഫോർ ആണ് മെയിനായിട്ട് ഫ്രീ ടി ത്രീ ആയിട്ട് കൺവേർട്ട് ആവുന്നത്. തൊണ്ണൂറ് ശതമാനം തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും ടി ഫോർ ആണ് ഉൽപ്പാദിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ടി ഫോർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ലിവറിൽ വെച്ചിട്ട് ഫ്രീ ടി ത്രീ ആയിട്ട് കൺവേർട്ട് ആവും. പക്ഷേ ചില സമയത്ത് ഈ ഫ്രീ ടി ത്രീ ആയിട്ടുള്ള കൺവേർഷൻ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് T four free T three ആവുന്ന കൺവേർഷൻ ബ്ലോക്ക്ഡ് ആവും. അങ്ങനെ ബ്ലോക്ക്ഡ് ആയി കഴിഞ്ഞാൽ ഇത് ഫ്രീ ടി ത്രീ ആവാൻ ഇതിനാവാൻ പറ്റില്ല. അപ്പോൾ ഫ്രീ ടി ത്രീ അല്ലെങ്കിൽ പിന്നെ ഇത് വേറെ എന്തായിട്ട് മാറും? ഇത് വേറൊരു ഹോർമോണായിട്ട് കൺവേർട്ട് ആവും. അതിന് പറയുന്ന പേരാണ് റിവേഴ്സ് ടി ത്രീ എന്ന് പറയും. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഹോർമോണാണ് ഈ റിവേഴ്സ് ടി ത്രീ. നമ്മുടെ തൈറോയിഡ് പേഷ്യൻസിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് reverse T three. So ഈ ഒരു റിവേഴ്സ് ടി ത്രീ നാച്ചുറലായിട്ട് കുറയ്ക്കുന്നത് വെയിറ്റ് ലോസ് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നൊരു ഒരു മെക്കാനിസമാണ്. Okay, so reverse T three കുറയ്ക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ omega three fatty acids again വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾ കാണിക്കുന്ന മെയിനായിട്ടുള്ളൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഇവർ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് എക്സസൈസ് ചെയ്യും. വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു കാര്യം മാത്രമാണല്ലോ അവരുടെ മൈൻഡിലുണ്ടാവുക. സോ ഭക്ഷണം വളരെ കുറച്ച് കഴിച്ചിട്ട് ഒരുപാട് എക്സസൈസ് ചെയ്യും. അത് ശരിക്കും നിങ്ങളുടെ റിവേഴ്സ് ടി ത്രീ കൂട്ടാനാണ് പോകുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ടേമിൽ നിങ്ങൾക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും വരും, വെയിറ്റ് ലോസ് പിന്നീട് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് മാറുകയും ചെയ്യും. വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കാനേ പോകുന്നില്ല ഈ ഈ ഒരു മെക്കാനിസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതിന് കറക്റ്റായിട്ട് നമ്മൾ കലോറി സഫീഷ്യൻ്റ് ആയിട്ടുള്ള കലോറി നമ്മൾ ശരീരത്തിലോട്ട് കഴിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ കലോറി കഴിക്കേണ്ടത് പ്രോട്ടീനും ഫാറ്റിന്നും ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ കഴിക്കുന്നത് ഇപ്പോൾ പുട്ടും അതിൻ്റെ കൂടെ പഴമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പുട്ടും പഴവും നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് അതിൽ നിന്ന് എന്താ കിട്ടുന്നത്? കാർബോഹൈഡ്രേറ്റ്സ് ആണ് കിട്ടുന്നത്. ഈ കാർബോഹൈഡ്രേറ്റ്സ് വരുന്ന സമയത്ത് ഇൻസുലിൻ ശരീരത്തിൽ കൂടും, അത് വെയിറ്റ് ഗെയിനിലോട്ട് ലീഡ് ചെയ്യും. ഇനി അത് അതിന് പകരം നിങ്ങൾ എന്താണ് കഴിക്കേണ്ടത്? ഒരു രണ്ട് മുട്ട കഴിക്കുക രാവിലെ, അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ്. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഈ മുട്ടയിൽ പ്രോട്ടീനും ഫാറ്റുമാണ് നമുക്ക് ലഭിക്കുന്നത്. വെജിറ്റബിൾസിന് വളരെ മിനിമം ക്വാണ്ടിറ്റി ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ആണ് ലഭിക്കുന്നത്. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇൻസുലിൻ്റെ ഫ്ലക്ച്വേഷൻ ഉണ്ടാവില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കലോറിയും കിട്ടും, നിങ്ങൾക്ക് വെയിറ്റ് ലോസും അച്ചീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു പ്രോട്ടീൻ ഫാറ്റിൽ നിന്ന് കലോറി കഴിച്ചിട്ട് എക്സസൈസ് ചെയ്യുമ്പോഴാണ് പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് ലോസ് എന്ന് പറയുന്ന ഒരു മെക്കാനിസം നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാതെ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് കഴിച്ച് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്താൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതല്ല. ഓക്കെ, സോ ഒരു റിവേഴ്സ് ടി ത്രീ കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു അടുത്തതുള്ളൊരു മെത്തേഡ് വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ. ഇനി നെക്സ്റ്റ് നമ്മൾ തൈറോയ്ഡ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അഡ്രിനൽ ഗ്ലാൻഡ്. ഓക്കെ, തൈറോയ്ഡ് ഗ്രന്ഥി പോലെ തൈറോയ്ഡ് ഗ്രന്ഥി ഗ്രന്ഥിനോട് പാരലായിട്ട് വർക്ക് ചെയ്യുന്ന വേറൊരു ഗ്രന്ഥിയാണ് നമ്മുടെ കിഡ്നിയുടെ മുകളിലുള്ള ഈ അഡ്രിനൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് എപ്പോഴും ഇത് പാരലൽ റിലേഷൻ ഉണ്ട്. തൈറോയിഡിന് എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ അഡ്രിനലിന് എഫക്റ്റ് ചെയ്യാം, അഡ്രിനൽ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തൈറോയിഡിനെയും എഫക്റ്റ് ചെയ്യാം. ഓക്കെ, സോ ഈ ഒരു അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം അതൊരു സ്ട്രെസ് ഹോർമോണാണ്. കൂടുതൽ കോർട്ടിസോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ ടി ത്രീയുടെ അളവ് താഴേക്ക് പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മെറ്റബോളിസം കുറയും, വെയിറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ടാകും. ഓക്കെ, സോ ഈ ഒരു അഡ്രിനൽ ഗ്രന്ഥിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കോർട്ടിസോളിൻ്റെ ലെവൽ കുറയ്ക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോർട്ടിസോളിൻ്റെ ലെവൽ കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിലുള്ള മറ്റുള്ള എല്ലാ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഉണ്ടാകും, അതും നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനിങ്ങിലോട്ട് കൂടുതലായിട്ട് ലീഡ് ചെയ്യും. ഓക്കെ, സോ ഈ ഒരു കോർട്ടിസോളിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ അഡ്രിനലിനെ കാം ചെയ്യാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു നാച്ചുറൽ മെഡിസിനാണ് അശ്വഗന്ധ.
പല തൈറോയ്ഡ് സപ്ലിമെൻറ്റിൻ്റെയും ഒരു മെയിൻ കണ്ടൻറ്റാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്നത്. സോ ഈ ഒരു അശ്വഗന്ധ എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്യുന്നത് അഡ്രിനൽ ഗ്ലാൻഡിനെ കാം ചെയ്യുന്നത് വഴി, കോർട്ടിസോളിനെ കുറയ്ക്കുന്നത് വഴി ഇൻഡയറക്റ്റ്ലി നിങ്ങൾക്ക് വെയിറ്റ് ലോസും കൂടെ അച്ചീവ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നാച്ചുറൽ മെഡിസിനാണ് ഈ അശ്വഗന്ധ. ഓക്കെ, സോ കോർട്ടിസോൾ കുറച്ച് നമുക്ക് വെയിറ്റ് ലോസിലോട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു മോളിക്യൂളും കൂടിയാണ് ഈ ഒരു അശ്വഗന്ധ. സോ ഡയറ്റും എക്സസൈസും തന്നെ ആണ് വെയിറ്റ് ലോസ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും രണ്ട് നല്ല മെത്തേഡ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് എക്സസൈസ് ചെയ്തിട്ടും ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടും വെയിറ്റ് കുറയാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ഈ തൈറോയിഡും പ്രമേഹവും പി സി ഒ ഡിയൊക്കെയുള്ള ആൾക്കാർ ഈ പറഞ്ഞ നാച്ചുറൽ മെഡിസിൻസും നാച്ചുറൽ മെത്തേഡ്സും ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് ലോസ് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.